ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഫുൾ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ എൻ്റെ രണ്ട് ഷോർട്സ് നിങ്ങൾ ഇതിനോടകം കണ്ടു കാണും. അതിനകത്ത് ആഡ് ചെയ്യാത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഞാനെടുത്ത വീഡിയോ അല്ല ഇത്, പക്ഷേ എനിക്കല്ലാതെ കിട്ടിയത് കൊണ്ട് ഞാനത് ഇതിനകത്ത് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നമ്മുടെ ഖത്തർ ഇന്ത്യൻ അംബാസിഡറാണ് നമ്മുടെ മെയിൻ ഗസ്റ്റായിട്ട് വന്നിരുന്നത് കേട്ടോ. അപ്പം ഗസ്റ്റ് വരുന്ന വീഡിയോ ആണ്. അപ്പോൾ ഗസ്റ്റ് വന്ന എല്ലാവരെയും കണ്ട് അംബാസിഡർ അകത്തേക്ക് പോവാണ്. നമ്മുടെ മെയിനായിട്ട് ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്യുക. അപ്പോൾ അതിന് ശേഷമാണ് നമ്മുടെ ഉള്ളിലേക്ക് അവിടെ ഉള്ളിലെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടക്കുക കേട്ടോ. അപ്പം എല്ലാവരും അംബാസിഡറിനെ കാണാനും ഒക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. ഈ സമയത്ത് അത്യാവശ്യം രാവിലെ സിക്സ് തേർട്ടി സമയമാണ്, എന്നാൽ പോലും അത്യാവശ്യം നല്ല തിരക്കും നല്ല ചൂടുമായിരുന്നു. ഒന്നാമത് ഇന്ന് വെള്ളിയാഴ്ച കൂടെ ആയതുകൊണ്ട് എല്ലാവർക്കും ഓഫാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും അത്യാവശ്യം നല്ല ക്രൗഡ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നത്. അപ്പം ദേ ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ ഫ്ലാഗ് ഹോസ്റ്റിംഗ് കഴിഞ്ഞ ശേഷം നമുക്ക് ഉള്ളിലും പ്രോഗ്രാമുണ്ട്. പിന്നെ ഇത് കൂടാതെ ഈ പുറത്ത് നിൽക്കുന്ന ആൾ കൂടാതെ അകത്തും ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ ഉള്ളിലിരുന്ന് ലൈവായിട്ടിത് കാണാ കാണുന്നുണ്ട് കേട്ടോ. ലൈവ് സ്ട്രീമിങ്ങും ഉണ്ടായിരുന്നു. അപ്പം നമ്മളൊക്കെ ഉള്ളിലായിരുന്നു. ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടിയപ്പം ഞാൻ ആ വിൻഡോയിൽ കൂടി എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദേ ഇതായിരുന്നു ലൈവായിട്ട്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ നമുക്കുള്ളിൽ ഇരുന്നുകൊണ്ട് കാണാം, ചൂടെടുക്കുകയും വേണ്ട. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പുറത്തു നല്ല ആളുകൾ അകത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഓൾറെഡി ആളുകളവിടെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും പുറത്ത് നിന്നവരെല്ലാം അകത്തേക്ക് വന്നു. പിന്നെ നമ്മുടെ പ്രോഗ്രാംസും കാര്യങ്ങളും ഉണ്ടായിരുന്നു, ഒഫീഷ്യലി കുറച്ച് പ്രോഗ്രാംസ്. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും ഇതായിരുന്നു കേക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ അതെല്ലാം കഴിഞ്ഞ് ഫുഡും ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അവിടെ നിന്ന് വേഗം ഇറങ്ങി കേട്ടോ. ഞങ്ങൾക്ക് പള്ളിയിലോട്ട് പോകാനുള്ളത് കൊണ്ട് പള്ളിയിലും ഇൻഡിപെൻഡൻസ് ഡേയുടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് വേഗം പള്ളിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങോട്ടേക്ക് വേഗം പോവാണ് കേട്ടോ. അപ്പം പള്ളിയിലേക്ക് വേഗം ചെന്നപ്പോഴത്തേക്ക് അവിടെ നമ്മുടെ പ്രോഗ്രാം കളർഫുള്ളായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു, എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ യൂത്തിൻ്റെ കൊയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കിഡ്സിൻ്റെ കുറച്ച് പ്രോഗ്രാം, പിന്നെ അവിടെ ഫ്ലാഗ് ഹോസ്റ്റിങ്ങും പ്ലെഡ്ജും ഒക്കെ ആയിട്ട് നമ്മൾക്ക് ഈ ജനഗണ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് പ്ലെഡ്ജൊക്കെ കുറേ നാളുകൾക്ക് ശേഷം പറയുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്, അതും മറ്റൊരു രാജ്യത്ത് നിന്നിട്ട്. പിന്നെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങി. പിന്നെ ഈവനിങ് ആയപ്പോൾ ഒന്ന് പുറത്തോട്ട് ഇറങ്ങി. പുറത്ത് കുറച്ച് ആ സ്ക്വയറിലാണ് പോയത് കേട്ടോ. അവിടെ നിന്ന് കുറച്ച് ചൂടൊക്കെ കൊണ്ട് കാറ്റൊക്കെ കൊണ്ട് കഴിഞ്ഞ് കുറച്ച് മീനുകളെയും താറാവിനെയൊക്കെ കണ്ട് സന്തോഷമായപ്പം നേരെ വീട്ടിൽ പോന്നു കേട്ടോ. പിന്നെ വന്ന് കിടന്ന് ഉറങ്ങി. ഇതായിരുന്നു ഇന്നത്തെ ഈ ഒരു ഫുൾ വീഡിയോ വരുന്നത്. ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾ ഇൻഡിപെൻഡൻസ് ഡേ കഴിഞ്ഞിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയും ചെയ്യണം. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.